വെളിച്ചം രണ്ടായിരത്തി ഇരുപത്തിനാല് എഡ്യൂക്കേഷണൽ കിറ്റിലെ പതിനേഴ് സാധനങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ christian wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്കും father doctor Rinju P Koshy എന്ന ഫേസ്ബുക്ക് പേജിലേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിരവധി തവണ ആലോചിച്ചതിന് ശേഷമാണ് ഒരു സാധാരണ ടൈറ്റിൽ എൻ്റെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ തീരുമാനിച്ചത്. എന്റെ കാരണമുണ്ട്. എന്നെ കാണാൻ മൂന്ന് സ്റ്റേജായിട്ട് പറയാം. എന്നെ കാണാൻ ഒരു വീട്ടമ്മ വരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിന്റെ സമീപത്തുള്ള ഒരു സ്കൂളിലെ കൊച്ചു സ്കൂളിലെ വിദ്യാർത്ഥിനിയുടെ അമ്മയാണ്. ആ അമ്മ മൂന്നിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. ആ അമ്മ എന്നെ കാണാൻ വന്നിട്ട് പറയുന്നു, ഫാദറെ, അപേക്ഷാ ഫോം എൻ്റെ ഇളയ കുഞ്ഞിന്റെ കിട്ടി, മൂത്ത കുഞ്ഞ് മറ്റൊരു സ്കൂളിലാണ്. ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ പറഞ്ഞു ഇത് ഒപ്പിട്ട് തരത്തില്ല, കാരണം അച്ഛൻ അച്ഛൻ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് പിള്ളേരെ കൊണ്ടുപോകുവാനുള്ള പിടിച്ചുകൊണ്ടു പോകാനുള്ള പരിപാടിയാണ്, അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ ഒപ്പിട്ട് തരത്തില്ല, പിള്ളേർ പഠിച്ചാലും പഠിച്ചില്ലേലും ഒപ്പിട്ട് തരില്ല എന്ന് ആ കുട്ടിയുടെ പേരനോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, നിങ്ങൾ ആദ്യത്തെ കുട്ടിയുടെ അപേക്ഷയുടെ എഴുതിയിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കുഞ്ഞ് എട്ടാം ക്ലാസ്സിൽ ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്, അതെനിക്ക് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ വീഡിയോയുടെ ടൈറ്റിൽ ആ അധ്യാപകനുമായി ബന്ധപ്പെടുത്തി ചെയ്യണമെന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, എനിക്ക് ആരെയും തോപ്പിക്കാനോ ആരെയും വേദനിപ്പിക്കാനോ ഇല്ല, എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൂട്ടത്തിൽ സാധാരണക്കാരായ നിങ്ങളുടെ വീടിന് അയലോക്കത്തുള്ള, എൻ്റെ നാട് മണക്കാലയാണ്, അതിന് ചുറ്റുവട്ടമുള്ള ഏകദേശം പത്ത് കിലോമീറ്റർ എങ്കിലും റേഞ്ചുള്ള നിങ്ങളുടെ കൂട്ടത്തിൽ സാധാരണക്കാര്, അവർക്ക് വാട്സപ്പും മൊബൈലും ഫേസ്ബുക്കും ഒന്നും കാണില്ല, എൻ്റെ വീഡിയോ ഒന്നും അവർ എത്തില്ല. നിങ്ങൾ അവരുടെ അടുക്കലേക്ക് പറയുക, ആരുടെയും റെക്കമെൻഡേഷൻ വേണ്ട, അർഹരാണെന്ന് എന്നെ കേൾക്കുന്നവർക്ക് തോന്നുമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എൻ്റെ നമ്പർ കിട്ടും, ഇല്ലെങ്കിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട് എൻ്റെ വീഡിയോയ്ക്കകത്ത് nine four nine six three two one four double five, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് മുപ്പത്തിരണ്ട് പതിനാല് അമ്പത്തഞ്ച്. അതിലേക്ക് നിങ്ങൾ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ അപേക്ഷാ ഫോം തരാം. അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾക്ക് അർഹത തെളിയിക്കുന്ന അപേക്ഷ എഴുതി, എൻ്റെ വീട് മണക്കാല പീടികയിലെയാണ്, അവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ ആരുടെയും മുഖം കാണണ്ട, നിങ്ങൾ അതുവഴി എൻ്റെ സിറ്റൗട്ടിലേക്ക് ഇട്ടാലും മതി, ഞങ്ങൾ ആരും ഇല്ലെങ്കിലും അതിനകത്ത് നിങ്ങളുടെ ഫോൺ നമ്പർ മാത്രം വെച്ചേക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സമീപത്തുള്ള ദൈവം തമ്പുരാൻ തെരഞ്ഞെടുത്തിട്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ട് മാത്രമുള്ളവരെന്ന് നമുക്ക് തോന്നുന്ന, പഠിക്കാൻ കഴിവുള്ള, ദൈവം താലന്ത് കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അടുക്കലേക്ക് ഈ വെളിച്ചം രണ്ടായിരത്തി ഇരുപത്തിനാല് കിറ്റ് എത്താൻ ഇടയാകട്ടെ എന്ന് ഒന്നാമതായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടുത്തെ സാധാരണക്കാരനായ പാവപ്പെട്ടവർക്ക് എന്റെ വീഡിയോ കാണാനുള്ള ഒരവസരമില്ല. അത് കാണാനും അത് പറഞ്ഞു കൊടുക്കാനുള്ള ഭാഗ്യം ലഭിച്ച നിങ്ങൾ അത് ചെയ്യാനിടയാകട്ടെ. ഏത് സ്കൂളെന്ന് എനിക്ക് വിരോധമില്ല, ഒരു സ്കൂൾ എന്റെ പരാമർശത്തിലില്ല, ഞാൻ ഒരു സ്കൂളിലും വെച്ചുമല്ല കൊടുക്കുന്നത്. നേരെ ചെന്ന് ബുക്ക് സ്റ്റാളിൽ നിന്ന് ഈ സാധനം വാങ്ങുക ചെയ്യും. ഇനി നമ്മൾ രണ്ടാമതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെ സാധനങ്ങളാണ് ആ കിറ്റിലുള്ളതെന്ന്. പതിനേഴ് കൂട്ടം സാധനമാണുള്ളത്. ഒട്ടും ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനവും ഒരു കുഞ്ഞു ഉപയോഗിക്കരുത് എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് വളരെ കൃത്യമായ സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ നിങ്ങൾക്കറിയാം, നാല് വരി ഫോർ ലൈൻ ബുക്കുണ്ട്, ടു ലൈൻ ബുക്കുണ്ട്, സിംഗിൾ ലൈൻ ഉണ്ട്, അൺറൂൾഡ് ഉണ്ട്. അപ്പം നാല് മാത്സിൻ്റെതായ നോട്ട്ബുക്ക്, അഞ്ച്, അടുത്തത് ആറ് പെൻസിലിന്റെ പൗച്ചുണ്ട്, ഏഴ് പരീക്ഷ എഴുതാനുള്ള വെള്ള പേപ്പറുണ്ട്, എട്ട് ഒരു വലിയ സ്കെയില് വെക്കുന്നുണ്ട്, ഒമ്പത് പെൻസിലുണ്ട്, പത്ത് പേനയുണ്ട്, പെൻസിലിന്റെ ഷാർപ്പറുണ്ട്, ഇറേസറുണ്ട്, നല്ലൊരു വാട്ടർ ബോട്ടിൽ. നല്ല വാട്ടർ ബോട്ടിൽ ഞാൻ ഇത് കാണിക്കുന്നതിന്റെ കാരണം ഇതൊന്നും എന്റെ എന്നെ സ്നേഹിക്കുന്നവർ ഈ പൈസ അയച്ചു തരുമ്പോ അവർക്ക് തെറ്റിദ്ധാരണ വേണ്ട. ഈ വാട്ടർ ബോട്ടിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. കാരണം പ്ലാസ്റ്റിക്കിലല്ല അവർ വെള്ളം കുടിക്കേണ്ടത്. ഇതിനകത്ത് അത്യാവശ്യം ചൂടുവെള്ളം കൊടുത്ത് നമ്മുടെ നാട്ടിലെ ആ രോഗത്തിന്റെയൊക്കെ അവസ്ഥ അറിയാം. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി വാട്ടർ ബോട്ടിലുണ്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ട്, ഒരു സ്റ്റേപ്ലർ കുഞ്ഞുങ്ങൾക്കുണ്ട്, എഴുപത്തി അഞ്ച് രൂപയോളം വെളിയിൽ വില വരുന്ന ഒരു സ്റ്റേപ്ലർ ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി ഒരു ചോക്ലേറ്റ്, സ്കൂൾ ബാഗും ഒരു ചോക്ലേറ്റ്, അഞ്ച് രൂപയുടെ ഒരു ചോക്ലേറ്റ് ആ കുഞ്ഞുങ്ങൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സംശയമില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ സൈൻ ചെയ്തൊരു പേപ്പർ ബുക്ക് സ്റ്റോളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ആ ബുക്ക് സ്റ്റോളിൽ നിന്ന് അത് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓർപ്പിക്കുന്നു. മൂന്നാമതായി, വെളിച്ചം രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയിൽ എത്ര പേർ കൊടുക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധമില്ല. പത്ത് പേർക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളേ പത്ത് പേർക്ക്, ഇരുപത്തഞ്ച് പേർക്കാണെങ്കിൽ ഇരുപത്തഞ്ച് പേർക്ക്, അമ്പത് പേർക്കാണെങ്കിൽ അമ്പത് പേർക്ക്, നൂറ് പേർക്കാണെങ്കിൽ നൂറ് പേർക്ക്, ഇരുന്നൂറ് പേർക്കാണെങ്കിൽ ഇരുന്നൂറ് പേർക്ക്. ഒരു കാര്യം മാത്രമേ എനിക്ക് വാക്ക് തരാൻ പറ്റുള്ളൂ, ആ ബാഗും ആ ബുക്കും ഒക്കെ എൻ്റെ മക്കൾക്ക് ഞാൻ പൈസ കൊടുത്ത് മേടിക്കും. ആ പൈസ ഞാൻ എടുക്കില്ല. കൃത്യമായി അത് ഇവിടുത്തെ സാധാരണക്കാരന്റെ മക്കൾക്ക് എനിക്ക് അപേക്ഷ വരുന്നതിനനുസരിച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ കണ്ടെത്തി കൊടുക്കും. ഇതൊന്നും അല്ലെങ്കിൽ അതിന് മിച്ചം വരുന്നത് എത്രയുണ്ടോ അത് അടുത്ത വർഷം കൊടുക്കും, യാതൊരു സംശയമില്ല. ആരെങ്കിലും ഈ കാര്യത്തിൽ സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പറയുന്നതിന് ഒരു കുട്ടിക്ക് ഒരു കുട്ടിക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്റെ നമ്പർ വീണ്ടും ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് മുപ്പത്തിരണ്ട് പതിനാല് അമ്പത്തഞ്ച്.
Nine four nine six three two one four double five. അത് ഗൂഗിൾ പേ നമ്പറാണ്. ആ ഗൂഗിൾ പേയിലേക്ക് നിങ്ങൾ പൈസ അയക്കരുത്. നിങ്ങൾക്ക് കൺസേൺഡ് ആയിട്ടുള്ള അക്കൗണ്ട് നമ്പർ തരും, അതിന്റെ ഫോൺ നമ്പറും തരും. എത്ര പേർക്ക് കൊടുത്തു എന്ന് നിങ്ങൾക്ക് അതിൽ വിളിച്ചു ചോദിക്കാം, എത്ര രൂപ കിട്ടിയെന്ന് ചോദിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. ഒന്നും മറച്ചു വയ്ക്കുന്നില്ല, എല്ലാം ഓപ്പൺ ആണ്. അതിലേക്ക് നിങ്ങൾ അയക്കാൻ ഇടയാകട്ടെ. ദൈവം തമ്പുരാൻ ആർക്കടക്കാനല്ല, നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ലോകത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് നല്ല വിദ്യാഭ്യാസം. പർച്ചേസിങ് പവർ ഉള്ളവരാക്കി അവരെ മാറ്റാൻ നമ്മളാലാകും വിധം കഴിവുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം.